നമസ്കാരം. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നത്, അതിൽ പ്രധാനമന്ത്രി പങ്കെടുത്തത്, മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ദിലീപും അടക്കമുള്ള താരങ്ങൾ പങ്കെടുത്തതൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ടും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിൻ്റെ പ്രത്യേകതകളും അതൊന്നും സമൂഹമാധ്യമങ്ങളും മാധ്യമങ്ങളും വിട്ടിട്ടില്ല. കൊച്ചിയിൽ റിസപ്ഷൻ നടന്നു, അതിൻ്റെ വാർത്തകൾ വേറെയുണ്ട്. ഇന്നിപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ റിസപ്ഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ വാർത്തകളും അടുത്ത രണ്ട് മൂന്ന് ദിവസം കൂടി മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യും. സമൂഹ മാധ്യമങ്ങളിൽ ഈ നവദമ്പതികളുടെ ചിത്രം, സുരേഷ് ഗോപിയുടെ ചിത്രം, പ്രധാനമന്ത്രിയുടെ ചിത്രം അതുകൊണ്ടിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നവമാധ്യമങ്ങളാണ് ശരിക്കും ഈ ഒരു വലിയ വിവാഹം ആഘോഷമാക്കിയത്, ഒരാരവമാക്കി മാറ്റിയത് എന്നത് സത്യമാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി ഈ വാർത്തകൾ മാത്രമായിരുന്നു പ്രധാനമായി ഉണ്ടായിരുന്നത്. കേരളക്കരയുടെ ശ്രദ്ധ മുഴുവനും സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ വിശേഷങ്ങളിലേക്കാണ്. അതാണ് നമ്മൾ ചർച്ച ചെയ്തത്, കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം സിനിമാ മേഖലയിലെ സൂപ്പർ സ്റ്റാറുകൾ പങ്കെടുത്ത വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നു. അത് നടക്കുന്നതിന് മുൻപും പിൻപും ഒക്കെ വലിയ വാർത്തയായിരുന്നു ഈ വിവാഹം. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് നടന്ന വിവാഹ സൽക്കാരം റിസപ്ഷനിടെ സുരേഷ് ഗോപി പറഞ്ഞ ചില വാക്കുകൾ, മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം പറഞ്ഞത് എല്ലാം ഗുരുവായൂരപ്പൻ്റെ വിളയാട്ടം എന്നാണ്, എല്ലാം ഈശ്വരൻ പ്രസാദിച്ചതാണെന്നും അതുകൊണ്ട് എല്ലാം ഭംഗിയായി നടന്നു, സാധിച്ചു എന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എല്ലാ മാധ്യമപ്രവർത്തകരും സുഹൃത്തുക്കളും മാന്യമായി സന്തോഷത്തോടെ സഹകരിച്ചു. നിങ്ങളിൽ നിന്നും ഞാൻ ഇതുതന്നെയാണ് പ്രതീക്ഷിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ചെയ്തു. എല്ലാം ഈശ്വര സാന്നിധ്യമാണ്, ഈശ്വരൻ പ്രസാദിച്ചതാണ്, എല്ലാം സാധിച്ചു, എല്ലാം ഗുരുവായൂരപ്പൻ്റെ വിളയാട്ടം. സുരേഷ് ഗോപി ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് മാധ്യമങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഇത്രയും വലിയൊരു ശ്രദ്ധ ഈ ഒരു വിവാഹത്തിന് കൊടുത്തതിലുള്ള നന്ദി കൂടിയുണ്ട്. നരേന്ദ്രമോദിയെ കൂടാതെ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം ഒക്കെ എത്തി. ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹ റിസപ്ഷനിൽ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ബിജു മേനോൻ, കെ എസ് ചിത്ര, അതുപോലെ ഗോകുലം ഗോപാലൻ തുടങ്ങിയവരൊക്കെ തന്നെ കുടുംബസമേതം പങ്കെടുത്തു. ഭാഗ്യയുടെയും സഹോദരൻ ഗോകുലിൻ്റെയും അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ് എന്ന ഭാഗ്യ സുരേഷിൻ്റെ ഭർത്താവ്. സിനിമാ താരങ്ങൾക്കായി കൊച്ചിയിൽ നടന്ന റിസപ്ഷനിലാണ് ഈ ഒരു കാര്യം സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടിയത്. എല്ലാവർക്കും എല്ലാം ഈശ്വരൻ സാധിച്ചു തന്നതാണ്. അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി ഇന്ന് തിരുവനന്തപുരത്ത് റിസപ്ഷൻ നടക്കും. അപ്പോൾ ഈ ചില വാക്കുകൾ വൈറലാകും ചില കാര്യങ്ങൾ പറയുമ്പോൾ. എന്തായാലും മാധ്യമങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഈ ഒരു വിവാഹത്തിൽ കൊടുത്ത ശ്രദ്ധ, വാർത്താ പ്രാധാന്യം അതൊക്കെ ഈശ്വര സാന്നിധ്യം കൊണ്ടും ഗുരുവായൂരപ്പൻ്റെ വിളയാട്ടം കൊണ്ടുമാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തൊക്കെയായാലും മാധ്യമങ്ങൾ ഇത് നെഞ്ചേറ്റി. എല്ലാ മാധ്യമങ്ങളും, സമൂഹ മാധ്യമങ്ങളും അതുപോലെ നവമാധ്യമ വാർത്താ വിഭാഗങ്ങളും ദൃശ്യമാധ്യമങ്ങളും ശ്രവ്യമാധ്യമങ്ങളും ഒക്കെ തന്നെ ഇതൊരു വലിയ ആഘോഷമാക്കി മാറ്റി എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ അദ്ദേഹം സുരേഷ് ഗോപിയും കുടുംബവും തീർച്ചയായിട്ടും സന്തുഷ്ടരാണ്. അതാണ് അദ്ദേഹം അത്തരത്തിൽ പറഞ്ഞത്. എല്ലാം ഈശ്വര സാന്നിധ്യം കൊണ്ടാണ്, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, ഗുരുവായൂരപ്പൻ്റെ വിളയാട്ടം കൊണ്ടാണ് എല്ലാം ഭംഗിയായി സാധിച്ചു എന്നുള്ള ഈ വാക്കുകൾ. ഇന്നിപ്പോൾ തിരുവനന്തപുരത്തും വിവാഹ സൽക്കാരമുണ്ട്. തീർച്ചയായിട്ടും അതിലും അദ്ദേഹം എന്തെങ്കിലും പറയുമായിരിക്കും.